വിദ്യാഭ്യാസ മേഖലയിലെ മികച്ച സംരംഭകത്വത്തിനും കാഴ്ചപ്പാടുകളും മുൻനിർത്തി ഈ വർഷത്തെ സൈബർ സ്ക്വയർ പുരസ്കാരത്തിന് ദയാപുരം വിദ്യാഭ്യാസ സാംസ്കാരിക കേന്ദ്രം എക്സിക്യൂട്ടീവ് സെക്രട്ടറി സി ടി ആദിൽ അർഹനായി. അമേരിക്കയിലെ എം ഐ ടിയിൽ വേൾഡ് ഡിജിറ്റൽ ഫെസ്റ്റിൽ നടന്ന ചടങ്ങിൽ അദ്ദേഹം പുരസ്കാരം ഏറ്റുവാങ്ങി. Outstanding Social Entrepreneur in Education അവാർഡിനാണ് ദയാപുരം വിദ്യാഭ്യാസ സാംസ്കാരിക കേന്ദ്രം എക്സിക്യൂട്ടീവ് സെക്രട്ടറിയും ചേന്നമംഗല്ലൂർ സ്വദേശിയുമായ സി ടി ആദിൽ അർഹനായത്. നൂതനവും ഭാവിയുക്തവുമായ ആശയങ്ങൾ പ്രാബല്യത്തിൽ വരുത്തി സ്കൂൾ വിദ്യാഭ്യാസത്തിന് പുതിയ തലങ്ങൾ സൃഷ്ടിക്കുന്ന മികച്ച വിദ്യാഭ്യാസ സംരംഭകർക്കായി യു കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൈബർ സ്ക്വയർ ഏർപ്പെടുത്തിയ പുരസ്കാരത്തിനാണ് സി ടി ആദിൽ അർഹനായത്. അമേരിക്കയിലെ മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നടന്ന വേൾഡ് ഡിജിറ്റൽ ഫെസ്റ്റ് ഉച്ചകോടിയിൽ വെച്ച് സി ടി ആദിൽ പുരസ്കാരം ഏറ്റുവാങ്ങി.
Congratulations, Adil C T.
അജ്മാനിലെ ഏറ്റവും വലിയ ഇന്ത്യൻ കരിക്കുലം സ്കൂൾ ഗ്രൂപ്പായ ഹാബിറ്റാറ്റിന്റെ അക്കാഡമിക് കൺസൾട്ടന്റ് കൂടിയാണ് ആദിൽ. അനാഥ, അഗതി, ദരിദ്ര സ്ത്രീ വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സ്ഥാപിതമായ ദയാപുരം റെസിഡൻഷ്യൽ സ്കൂളിലും യു എ ഇയിലെ രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ഹാബിറ്റാറ്റ് സ്കൂളിലുമായി പതിനഞ്ച് വർഷത്തെ സന്നദ്ധ സാമൂഹിക പ്രവർത്തനങ്ങളും നൂതന സാങ്കേതിക വിദ്യകൾ സിലബസിൽ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പാഠ്യപദ്ധതികൾക്ക് നേതൃത്വം നൽകിയതുമാണ് സി ടി ആദിലിനെ അവാർഡിന് അർഹമാക്കിയത്.
Where are we headed? The one concept that dominates this discussion is singularity, the concept of singularity, the point where artificial intelligence surpasses human intelligence, triggering rapid, uncontrollable advancements.
C T V പ്രാദേശിക വാർത്ത, മുക്കം.